കണ്ണൂർ കൊട്ടിയൂരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്ത കേസിൽ ശിക്ഷിക്കപ്പെട്ട ഫാദർ റോബിൻ വടക്കുംചേരിയെ വൈദിക വൃത്തിയിൽ നിന്നും പുറത്താക്കി. മാർപ്പാപ്പയുടേതാണ് നടപടി. മാനന്തവാടി രൂപതാ വൈദികനായിരുന്നു റോബിൻ വടക്കുംചേരി. 2019 ഫെബ്രുവരി 19-ന് തലശ്ശേരി പോക്സോ കോടതി റോബിൻ വടക്കുംചേരിക്കെതിരെ ശിക്ഷ വിധിച്ച ഉടൻ തന്നെ വേണ്ട നടപടികൾ സ്വീകരിച്ചതായി മാനന്തവാടി രൂപത PRO father Jose Kocharakkal അറിയിച്ചു.
2016-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇതിനു പിന്നാലെ മാധ്യമങ്ങളിലൂടെ വാർത്ത എത്തിയതോടെ ഉടൻ തന്നെ പ്രാഥമിക അന്വേഷണം നടത്തുകയും 2017 ഫെബ്രുവരി 27-ന് വൈദിക പദവിയിൽ നിന്നും മാനന്തവാടി രൂപതാധ്യക്ഷൻ ഫാദർ റോബിൻ വടക്കുംചേരിയെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. പ്രസ്തുത സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണവും പഠനവും നടത്തുന്നതിനായി 2017 തുടക്കത്തിൽ പ്രത്യേക കമ്മീഷനെ സഭ നിയോഗിക്കുകയായിരുന്നു. 2017 മാർച്ചിൽ തന്നെ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. സഭാ നിയമപ്രകാരം റോമിലെ വിശ്വാസ തിരുസംഘത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കാനോനികമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയത്. അതിനാൽ തന്നെ അന്വേഷണ റിപ്പോർട്ടും വിശ്വാസ തിരുസംഘത്തിനു കൈമാറുകയായിരുന്നു. സിവിൽ നിയമപ്രകാരം വിചാരണ നേരിട്ട റോബിൻ വടക്കുംചേരിക്ക് തലശ്ശേരി പോക്സോ കോടതി 2019 ഫെബ്രുവരി 19-ന് വിവിധ വകുപ്പുകൾ പ്രകാരം ശിക്ഷ വിധിച്ചു. 20 വർഷത്തെ കഠിന തടവിനാണ് ശിക്ഷിച്ചത്. 3 ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു.
ഏറെ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുകയും മാധ്യമ ചർച്ചകൾക്കും വിചാരണകൾക്കും വിധേയമാവുകയും ചെയ്ത ഒരു കേസാണല്ലോ റോബിൻ വടക്കഞ്ചേരിയുമായി ബന്ധപ്പെട്ട കേസ്. അദ്ദേഹത്തിനെതിരെ പോക്സോ നിയമപ്രകാരമുള്ള ആരോപണം ഉണ്ടായ അന്ന് തന്നെ രൂപത അധികാരി ബിഷപ്പ് അദ്ദേഹത്തെ പൗരോഹിത്യ വൃത്തിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പൗരോഹിത്യ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അന്ന് തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. തുടർന്ന് സഭാപരമായ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയായിരുന്നു. ശേഖരിച്ച വിവരങ്ങൾ റോമിന്റെ മാർപ്പാപ്പായുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മാർപ്പാപ്പായും നുൺസിയേച്ചർ വഴിയും മറ്റ് മാധ്യമങ്ങളിലൂടെയും വിവര ശേഖരണങ്ങളെല്ലാം നടത്തിയതിന്റെ വെളിച്ചത്തിലാണ് അദ്ദേഹത്തെ പൗരോഹിത്യ വൃത്തിയിൽ നിന്ന് എല്ലാ കാലത്തേക്കുമായിട്ട് ഇപ്പോൾ ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്.
വിധിയുടെ അടിസ്ഥാനത്തിൽ സഭാ നടപടികൾ പൂർത്തിയാക്കി മാനന്തവാടി രൂപതാധ്യക്ഷൻ വിശദവിവരങ്ങൾ 2019 ഏപ്രിൽ 9-ന് റോമിൽ വിശ്വാസ തിരുസംഘത്തിന് സമർപ്പിച്ചു. ഇതോടെ 2019 ജൂൺ 21-ന് കക്ഷിയെ വൈദിക വൃത്തിയിൽ നിന്നും നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ റോമിൽ ആരംഭിച്ചു. ഒടുവിൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2019 ഡിസംബർ 5-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ റോബിൻ വടക്കുംചേരിയെ വൈദിക വൃത്തിയിൽ നിന്നും വൈദിക ജീവിതാന്തസ്സുകളിൽ നിന്നും എന്നേക്കുമായി നീക്കം ചെയ്യുകയായിരുന്നു. 2020 ഫെബ്രുവരി മാസത്തിൽ പ്രസ്തുത ഡിക്രി മാനന്തവാടി രൂപതാ കാര്യാലയം മുഖേന റോബിൻ വടക്കുംചേരി കൈപ്പറ്റിയതോടെ നടപടികൾ പൂർത്തിയായി. ഡിക്രി ഒപ്പിട്ട് സ്വീകരിച്ചുവെന്ന ഔദ്യോഗിക രേഖ റോമിലേക്ക് അയക്കുകയും ചെയ്തു. Shekinah news bureau, Wayanad.